നമസ്കാരം. കാത്തിരിപ്പിനും ആകാംക്ഷയ്ക്കും വിരാമമായി നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ പറന്നിറങ്ങുന്നു. കൊച്ചിയിൽ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രി നാളെ കുട്ടനെല്ലൂരിൽ പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ഹെലിപ്പാഡിലേക്കാണ് തൃശൂരിലേക്ക് എത്തുക. അവിടെ നിന്നും സ്വരാജ് റൗണ്ടിലേക്ക് എത്തുന്ന പ്രധാനമന്ത്രി സ്വരാജ് റൗണ്ട് നായക്കനാൽ അടങ്ങുന്ന പ്രദേശമുള്ള 1 കിലോമീറ്റർ സ്ഥലത്ത് തന്നെയാണ് റോഡ് ഷോ നടത്തുക. 2 ലക്ഷം സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ട് നടത്തുന്ന സ്ത്രീ ശക്തി നാരി സംഗമം എന്ന് പേരിട്ടിരിക്കുന്ന ഈ വലിയ പരിപാടിയിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നാളെ പ്രസംഗിക്കുന്നതാണ്. ഇതിൽ പ്രധാന ആകർഷണ ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കുറി ഏതു വിധേനയും BJPക്ക് കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് പ്രതിനിധിയെ ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്, അല്ലെങ്കിൽ ആ ലക്ഷ്യത്തിന്റെ ഭാഗമായി തന്നെയാണ് പ്രധാനമന്ത്രി നാളെ തൃശ്ശൂരിൽ എത്തുന്നത്. ഇന്ന് പ്രധാനമന്ത്രി തമിഴ്നാട്ടിലാണുള്ളത്. ഇന്ന് തമിഴ്നാട്ടിലും അദ്ദേഹം റോഡ് ഷോ നടത്തുന്നുണ്ട്. നാളെ കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി 19,500 കോടിയുടെ വിവിധ പദ്ധതികൾ പ്രഖ്യാപിക്കും എന്ന് തന്നെയാണ് അറിയുന്നത്. ഇതിനിടയിൽ പ്രധാനമന്ത്രി നവവത്സരത്തോടനുബന്ധിച്ച് കേരളത്തിലെത്തുമ്പോൾ കേരളത്തിന് ഒരു നവവത്സര സമ്മാനം നൽകുകയുണ്ടാകും. അത് ഏതെങ്കിലും തരത്തിൽ ഒരു മന്ത്രിസ്ഥാനം തന്നെ ആയിരിക്കും എന്നാണ് പരക്കെ അറിയപ്പെട്ടിരുന്നത്. എന്തായാലും നാളെ പ്രധാനമന്ത്രി എത്തുന്ന അവസരത്തിൽ മാത്രമാണ് മന്ത്രിസ്ഥാനം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളിലെല്ലാം സ്ഥിരീകരണം ലഭിക്കുകയുള്ളൂ. സുരേഷ് ഗോപിയെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് മന്ത്രിയായി തെരഞ്ഞെടുക്കും എന്ന് തന്നെയുള്ള അഭ്യൂഹങ്ങളാണ് ഇതുവരെയും പടർന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ എത്രത്തോളം കാമ്പുണ്ട് കഴമ്പുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. എന്തായാലും നാളെ പ്രധാനമന്ത്രി കേരളത്തിലെത്തുമ്പോൾ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് കേരളീയർ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി കേരളത്തിലെത്തിയപ്പോൾ വന്ദേ ഭാരത് മുതൽ ജല മെട്രോ വരെയുള്ള വാട്ടർ മെട്രോ പോലെയുള്ള പദ്ധതികൾ കേരളത്തിന് സമർപ്പിക്കുകയുണ്ടായി. അത്തരത്തിൽ സന്തോഷകരമായ ഒരു അനുഭവം ഇക്കുറിയും കേരളത്തിന് ഉണ്ടാവും. നവവത്സരത്തിലെത്തുന്ന പ്രധാനമന്ത്രി കേരളത്തിന് മറക്കാനാവാത്ത ഒരു സമ്മാനം നൽകും എന്ന് തന്നെയാണ് അറിയുന്നത്. എന്തായാലും 19,500 കോടിയുടെ വിവിധ പദ്ധതികൾ പ്രധാനമന്ത്രി നാളെ പ്രഖ്യാപിക്കും എന്നുള്ള വാർത്തകൾ ഇതിനോടകം വന്നു കഴിഞ്ഞു. ജില്ലാ ആശുപത്രിയുടെ മുന്നിൽ നിന്ന് നായ്ക്കനാൽ വരെയുള്ള 1 കിലോമീറ്റർ സ്ഥലത്താണ് പ്രധാനമന്ത്രി റോഡ് ഷോ നടത്തുക. പ്രധാനമന്ത്രിക്ക് ഗംഭീര വരവേൽപ്പ് നൽകുവാൻ കേരളത്തിലെ BJP ഘടകം അശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സുരേഷ് ഗോപി തന്നെയാണ് ഇപ്പോഴും പ്രധാന ആകർഷണ ഘടകം. പ്രധാനമന്ത്രി വരുന്ന അവസരത്തിൽ ഏതു വിധേനയും സുരേഷ് ഗോപിയെ രംഗത്ത് നിന്ന് മാറ്റി നിർത്തുവാൻ വേണ്ടി ഷിദാ ജഗത്ത് എന്ന മാധ്യമപ്രവർത്തകൻ നൽകിയ കേസിൽ മേൽ സർക്കാർ ത്വരിത നടപടികളെടുക്കും, സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ള വാർത്തകളെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനെ തുടർന്ന് സുരേഷ് ഗോപി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജാമ്യാപേക്ഷ ഈ വരുന്ന 8-ാം തീയതി മാത്രമേ പരിഗണിക്കപ്പെടുകയുള്ളൂ എന്നുള്ള വിവരം കൂടി അറിയുന്നു. എന്നാൽ ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നോ രാഷ്ട്രീയ പ്രേരിതമായ ഏതെങ്കിലും ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു നീക്കമുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും പ്രധാനമന്ത്രി ഇടപെടും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇടപെടും എന്നുള്ള വാർത്തകൾ കൂടി നാം കേൾക്കുന്നു. അതായത് പിണറായി വിജയന് സുരേഷ് ഗോപിയെ ഒന്ന് ഞൊട്ടി നോവിക്കാൻ പോലും സാധിക്കില്ല, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ഒരു രോമത്തിൽ പോലും തൊടാൻ ഇപ്പോൾ കേരള പോലീസിനാകില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരങ്ങൾ.
എന്തായാലും നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം സുരേഷ് ഗോപി തൃശൂരിൽ വേദിയിൽ ഉണ്ടായിരിക്കും എന്ന് തന്നെയുള്ള വാർത്തകളാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് കിട്ടുന്നത്. പ്രധാനമന്ത്രി തൃശൂരിൽ 2 ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുന്ന നാരീ സംഗമത്തിൽ പങ്കെടുക്കുമ്പോൾ വേദിയിൽ സുരേഷ് ഗോപിയും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഒടുവിൽ കിട്ടുന്ന വാർത്തകൾ. ഇക്കുറി ഏതു വിധേനയും BJPക്ക് കേരളത്തിൽ നിന്നും പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥികളെ എത്തിക്കണം എന്നുള്ള കേന്ദ്രമന്ത്രി അമിത്ഷായുടെ താല്പര്യപ്രകാരം തന്നെ കേരളം ഉണർന്നു പ്രവർത്തിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തിരുവനന്തപുരവും തൃശൂരും ഇക്കുറി BJPക്ക് തിലകക്കുറി ചാർത്തും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിലെ അടിയൊഴുക്കുകൾ ഏതെല്ലാം വിധത്തിൽ മാറിമറിയും എന്ന് പറയാൻ സാധിക്കില്ല. ഇനിയും 5-6 മാസം കൂടി പൊതു തെരഞ്ഞെടുപ്പിനുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിയിരിക്കുന്ന ഈ സമയത്ത് രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയുവാൻ ഇനിയും സമയമുണ്ട്. രാഷ്ട്രീയ മുന്നണികൾ ഇടതും വലതുമായ മറ്റ് അനേകം ചെറുമുന്നണികളും ചേർന്നുള്ള ഈ മത്സരത്തിൽ ഏതൊക്കെ മുന്നണികൾ ആർക്കൊക്കെ ഒപ്പം നിൽക്കും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. രാഷ്ട്രീയ ഗതിവിഗതികൾ ഒരു കാരണവശാലും പ്രവചിക്കത്തക്കതല്ല. എങ്കിലും കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിക്ക് തൃശൂരിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2,93,000 ശിഷ്ടം വോട്ടുകൾ കിട്ടിയിരുന്നു എന്നുള്ളത് തന്നെയാണ് BJPയുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഇക്കുറി സുരേഷ് ഗോപി തൃശൂരിൽ തന്നെയുണ്ടായിരുന്നു. തൃശൂരിലെ ചെറുതും വലുതുമായ സാമൂഹ്യ പ്രശ്നങ്ങളിൽ, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ സുരേഷ് ഗോപി ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കരുവന്നൂർ പോലുള്ള ശക്തമായ വിഷയങ്ങളിൽ സുരേഷ് ഗോപി തന്റെ സുശക്തമായ നിലപാടുമായി തൃശൂരിൽ ഉണ്ടായിരുന്നു. കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ടവർക്ക് എങ്ങനെയും പണം തിരിച്ചു കൊടുക്കുവാനുള്ള മാർഗങ്ങൾ സർക്കാർ കണ്ടെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി കരുവന്നൂർ ബാങ്കിന്റെ മുൻപിൽ നിന്ന് തൃശൂർ കോർപ്പറേഷൻ ഓഫീസ് വരെ നീളുന്ന 19 കിലോമീറ്റർ പദയാത്ര നടത്തുകയുണ്ടായി. ഇതിൽ സുരേഷ് ഗോപിയോടൊപ്പം ആബാലവൃദ്ധ ജനങ്ങളും രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ, മതജാതി ഭേദമന്യേ ഒത്തിരി ആളുകൾ പങ്കെടുത്തു എന്നുള്ളത് തന്നെ എതിർ പാർട്ടികളുടെ ഉറക്കം കെടുത്തുന്ന ഒന്ന് തന്നെയായിരുന്നു. നിലവിൽ തൃശൂരിലെ MP TN പ്രതാപനാണ്. കോൺഗ്രസിന്റെ MP ആയ TN Prathapan മണ്ഡലത്തിന് വേണ്ടി യാതൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് രാഷ്ട്രീയ പ്രതിയോഗികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇക്കുറി തൃശൂരിൽ സുരേഷ് ഗോപി തന്റെ വിജയം ഉറപ്പിക്കും. BJP തിലകക്കുറിച്ച് അർത്ഥം തൃശൂരിൽ താമര വിരിയും എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതുവരെയുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അവരുടെ പൊതുവായ അഭിപ്രായം അത് തന്നെയാണ്. തൃശൂരിലെ ആബാലവൃദ്ധം സ്ത്രീജനങ്ങളും സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കുന്നു. അതിന്റെ ഒരു പരിച്ഛേദം തന്നെയായിരിക്കും നാളെ തൃശൂരിൽ നടക്കുന്ന 2 ലക്ഷം സ്ത്രീകളുടെ നാരീ സംഗമം എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദി നാളെ തൃശൂരിലേക്ക് എത്തുമ്പോൾ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കപ്പെടുന്നു, സുനിശ്ചിതമാക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്ത.